Hi all, welcome to Footy Arena. കഴിഞ്ഞ മത്സരത്തിൽ Santos കൊറിന്ത്യൻസിനോട് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു ആ മത്സരത്തിൽ സാന്റോസിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. Neymar ജൂനിയർ മത്സരത്തിൽ അറുപത്തിയെട്ട് മിനിറ്റ് കളിച്ചു. എന്നാൽ ശ്രദ്ധ നേടിയ മറ്റൊരു കാര്യം, Neymar ജൂനിയർ കളിക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ജേഴ്സിയുടെ മുൻഭാഗത്ത് ഒരു ക്യാമറ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് ആരാധകർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. അതിപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Santos ടി വിയുടെ പുതിയ ഒരു ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നെയ്മറുടെ ജേഴ്സിയിൽ അവർ ക്യാമറ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു ബിഹൈൻഡ് the സീനുകളൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് അത് അവർ ഘടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും അതിലെ വിശദീകരണം ഇങ്ങനെയാണ്. ബ്രസീലിയൻ മാധ്യമമായ യു എൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: Santos ടി വിയുടെ പുതിയ ഒരു ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി കൊണ്ടാണ് Neymar കളിക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ജേഴ്സിയിൽ ക്യാമറ ഘടിപ്പിച്ചത്. സ്റ്റേഡിയത്തിലെ അന്തരീക്ഷവും Neymar ജൂനിയറുടെ നിമിഷങ്ങളും റെക്കോർഡ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നടപ്പിലാക്കിയിട്ടുള്ളത്. മത്സരത്തിന്റെ ബിഹൈൻഡ് the scenes record ചെയ്തുകൊണ്ട് ആരാധകരിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. നെയ്മറുടെ ടണലിലെ അന്തരീക്ഷം, അതുപോലെ തന്നെ കളിക്കളത്തിലേക്കുള്ള ആ ഒരു എൻട്രി, ടോസ്, ദേശീയ ഗാനത്തിന് ശേഷം താരങ്ങളുമായി ആ ഒരു പരിചയപ്പെടുന്നത് എന്നതൊക്കെ പകർത്താൻ വേണ്ടിയാണ് ക്യാമറ ഘടിപ്പിച്ചത്. മത്സരം ആരംഭിക്കുന്നതിന് മുന്നേ ഇത് അഴിച്ചു വെക്കുകയും ചെയ്തിരുന്നു. അതായത് മത്സരം ആരംഭിക്കുന്നത് വരെ മാത്രമുള്ള ദൃശ്യങ്ങളാണ് പകർത്തിയിട്ടുള്ളത്. മത്സരം ആരംഭിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും പകർത്താൻ വേണ്ടി ക്യാമറ അവിടെ ഘടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. നെയ്മറെ പരമാവധി മാർക്കറ്റ് ചെയ്യുക എന്ന ഒരു ഉദ്ദേശം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഏതായാലും Neymar ജൂനിയർ ഉള്ളത് കൊണ്ട് തന്നെ റെക്കോർഡ് കാണികളായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ കൊറിന്ത്യൻസിന്റെ സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നത്. അവരുടെ ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് അത്രയധികം കാണികൾ വന്നിട്ടുള്ളത്. അതിന്റെ കാരണം മറ്റാരുമല്ല, Neymar ജൂനിയർ തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.